ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് കുറച്ച് യാത്രാ വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് ദിവസമായിട്ട് വീഡിയോസ് ഒന്നും ഇടുന്നില്ലായിരുന്നു, കാരണം ഞാനൊരു യാത്രയിലായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഫാമിലിയായിട്ട് നമ്മളൊരു ട്രിപ്പ് പോയിട്ടുണ്ടായിരുന്നു ഒരു 5 ഡേയ്സ്. അപ്പോൾ ഞാൻ അതിൻ്റെ വിശേഷങ്ങളാണ് പങ്കുവയ്ക്കുന്നത്. അപ്പം നമ്മൾ നേരെ പോയത് മൂകാംബികയ്ക്കാണ് കേട്ടോ. അപ്പോൾ മൂകാംബികയിൽ മോന് എന്താ പറയുക, എഴുത്തിനിരുത്തണമായിരുന്നു. അവന് വിദ്യാരംഭം കുറിക്കേണ്ടതുണ്ടായിരുന്നു. അതുകൊണ്ടാണ് നമ്മൾ മൂകാംബികയ്ക്ക് വന്നത് കേട്ടോ. അപ്പോൾ മൂത്ത മോനെയും കൊണ്ട് നമ്മൾ വന്നിരുന്നു. അപ്പം ഒരു 10-13 വർഷം മുന്നെയാണ് കേട്ടോ വന്നത്. അപ്പോൾ അതിന് ശേഷം ഇളയാളെയും കൊണ്ട് ഇപ്പോൾ വരണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ മോനെയും കൊണ്ട് വന്നു. അപ്പോൾ അവന് വിദ്യാരംഭം കുറിക്കാൻ വന്നതാണ്. അപ്പോൾ അമ്പലത്തിൽ അധികം ഫോട്ടോസും വീഡിയോസും ഒന്നും അലൗഡ് അല്ലാത്തതുകൊണ്ട് നമ്മൾ ചെറിയ രീതിയിലുള്ള കുഞ്ഞു കുഞ്ഞു വീഡിയോസൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പം ഇതാണ് കേട്ടോ അമ്പലം. അമ്പലത്തിൽ വന്നിട്ടുണ്ട്. അപ്പോൾ രാവിലെ നമ്മൾ വന്ന് പിറ്റേ ദിവസം രാവിലെയാണ് എന്നിട്ട് നമ്മളവിടെ വന്ന് സ്റ്റേ ചെയ്തു. അത് കഴിഞ്ഞ് പിറ്റേന്ന് നമ്മൾ റെഡിയായി അമ്പലത്തിലേക്ക് വന്നു. അപ്പോൾ മോന് വിദ്യാരംഭം കുറിക്കുന്ന ചടങ്ങാണ്. അപ്പോൾ ഒരുപാട് കുട്ടികളുണ്ട് കേട്ടോ. ഒരുപാട് കുട്ടികളുണ്ടായിരുന്നു വിദ്യാരംഭം കുറിക്കാൻ. അപ്പോൾ മോനിങ്ങനെ അരിയിലിങ്ങനെ ഹരിശ്രീയൊക്കെ എഴുതിക്കുകയാണ്. അപ്പോൾ നമ്മൾ മാതാപിതാക്കൾ തന്നെ മടിയിലിരുത്തിയാണ് അത് ചെയ്യിക്കുന്നത്. പിന്നെ അവിടുത്തെ തിരുമേനി ഇങ്ങനെ നാക്കിൽ സ്വർണം കൊണ്ടൊക്കെ ഇങ്ങനെ എഴുതിക്കും കേട്ടോ. പിന്നെ അതിനുശേഷം കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ അനിയത്തിയുടെ മക്കൾ ഉണ്ടായിരുന്നു. അവൾ മക്കൾ ഡാൻസൊക്കെ കളിക്കുക. അപ്പോൾ മൂത്ത ആൾക്ക് ഡാൻസ് കളിക്കുന്നത് ഭയങ്കര ആഗ്രഹമായിരുന്നു. അപ്പോൾ അമ്പലത്തിൻ്റെ ഫ്രണ്ടിൽ നിന്നൊന്നും നമുക്ക് കളിക്കാൻ പറ്റില്ല, ഭയങ്കര തിരക്കാണ്. അതുപോലെ തന്നെ വെയിലാണ്, ഭയങ്കര ചൂടാണ് കേട്ടോ. അപ്പം തറയിൽ കാലൊന്നും നമുക്ക് തൊടാൻ പറ്റത്തില്ല, അത്ര ചൂടാണ്. അപ്പോൾ ഒരുവിധം അവൾ ഒരു മിനിറ്റ് ഒന്ന് പെട്ടെന്ന് കളിച്ചു കേട്ടോ. അപ്പോൾ നമ്മുടെ ആ രഥം ഉണ്ടല്ലോ അമ്പലത്തിൽ, അപ്പോൾ മിക്കവർക്കും അറിയായിരിക്കും. അപ്പോൾ രഥോത്സവത്തിന് എടുക്കുന്ന രഥം, അപ്പോൾ അതിൻ്റെ മുന്നിൽ നിന്നാണ് കേട്ടോ അവൾ കളിച്ചത്. അപ്പോൾ അവൾ പെട്ടെന്ന് തന്നെ കളിച്ച് ഒരു മിനിറ്റ് കളിച്ച് അങ്ങനെ നമ്മൾ ഇതെല്ലാം കഴിഞ്ഞ് തൊഴുത് അവിടെ നിന്ന് നമ്മൾ ഇറങ്ങി. പിന്നെ നമ്മൾ നേരെ വന്ന് നമ്മൾ കുറേ ദൂരമുണ്ട് മുരുഡേശ്വരം എന്ന് പറഞ്ഞ ക്ഷേത്രത്തിലേക്കാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ ഇത് മുരുഡേശ്വര ക്ഷേത്രം 20 നിലയുള്ളൊരു ക്ഷേത്രമാണ് കേട്ടോ ഇത്. ഇതിൻ്റെ ഉള്ളിൽ ഒരുപാട് കാഴ്ചകളൊക്കെ ഉണ്ട്. അത് ലിഫ്റ്റുണ്ട് കേട്ടോ നമുക്കിതിൻ്റെ ഉള്ളിലേക്ക് മുകളിലേക്ക് കയറി പോകാനായിട്ട്. അപ്പോൾ നമ്മളിതിൻ്റെ ഉള്ളിലേക്ക് പോയി നോക്കി, പക്ഷേ ഭയങ്കര തിരക്കാണ്. നമുക്ക് കുഞ്ഞുങ്ങളെയും കൊണ്ടൊന്നും ഉള്ളിലൊന്നും പോകാൻ പറ്റില്ല, ഭയങ്കര പാടാണ് കേട്ടോ. ലിഫ്റ്റിൽ കയറി നമുക്ക് മുകളിൽ ചെല്ലാൻ പറ്റും 20 നിലയും. പക്ഷേ നമ്മൾ ഉള്ളിൽ കയറിയില്ല, ചൂടൊക്കെ ആയിരുന്നു, കുഞ്ഞ് ഭയങ്കര കരച്ചിലായിരുന്നു. അപ്പോൾ നമുക്ക് മുകളിലൊന്നും പോകാൻ പറ്റില്ല. നമ്മളതിൻ്റെ ബാക്കിലേക്കാണ് നമ്മുടെ ശിവഭഗവാന്റെ ഈ ഒരു ഇതുള്ളത്. അപ്പോൾ നമ്മളത് കാണാനായിട്ട് ബാക്കിൽ വന്ന് ഈ സൈഡിലിങ്ങനെ വന്നപ്പോൾ ഇവിടെ നല്ല ഭംഗിയാണ് കാണാൻ, ഭയങ്കര വലിപ്പമാണ് കേട്ടോ നമ്മുടെ ഭഗവാനെ കാണാനായിട്ട്. അത്രയ്ക്ക് വലിയൊരു പ്രതിമയാണ് കേട്ടോ അത്. അപ്പോൾ അതെല്ലാം കണ്ടിട്ട് നമ്മൾ നേരെ റൂമിൽ പോയി. വൈകുന്നേരമാണ് കേട്ടോ നമ്മളിത് പിന്നെ ബീച്ചിലേക്ക് വന്നിട്ടുള്ളത്. വെയിൽ കാരണം നമുക്ക് അവിടെ എങ്ങും നിൽക്കാൻ പറ്റുന്നില്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ എന്തായാലും വൈകുന്നേരം ഇറങ്ങാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മൾ വൈകുന്നേരം എന്താ ബീച്ചിലേക്ക് വന്നിട്ടുണ്ട്. അപ്പം ബീച്ചിലൊക്കെ ഭയങ്കര തിരക്കാണ് കേട്ടോ, ഒരുപാട് ടൂറിസ്റ്റുകൾ വരുന്ന സ്ഥലമാണ്. അപ്പോൾ ഇതുകൊണ്ട് ഒട്ടകത്തിൻ്റെ പുറത്തൊക്കെ ഇരുന്ന് സവാരിയുണ്ട്. അതുപോലെ നമുക്ക് അവിടെ നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ ശിവഭഗവാനെ കാണാൻ പറ്റും, അമ്പലമൊക്കെ കാണാൻ പറ്റും, തൊട്ടടുത്ത് തന്നെയാണ്. അപ്പോൾ ബീച്ചെന്ന് പറയുമ്പോൾ കുറേ ദൂരം വെള്ളത്തിലൊക്കെ ഇറങ്ങി നിന്ന് കളിക്കാൻ പറ്റുന്ന അത്ര കുറച്ച് സേഫായിട്ടുള്ള സ്ഥലമാണ് കേട്ടോ. പിന്നെ ബോട്ടിങ്ങൊക്കെ ഉണ്ട്. അതുപോലെ ആൾക്കാരെല്ലാം വെള്ളത്തിൽ ഇറങ്ങി നിന്ന് ഭയങ്കര എന്തായാലും ഭയങ്കര ഹാപ്പിയാണ് എല്ലാവരും. അപ്പോൾ കുട്ടികളൊക്കെ ഇഷ്ടം പോലെ വെള്ളത്തിൽ ഇറങ്ങിയതാണ് ഇങ്ങനെ കളിക്കുന്നുണ്ട്. അപ്പോൾ മക്കളൊക്കെ ഇറങ്ങി കളിച്ചു, നമ്മളൊന്നും വെള്ളത്തിലൊന്നും ഇറങ്ങിയില്ല കേട്ടോ.
അപ്പോൾ ഇതാണ് കേട്ടോ ബീച്ച്. അപ്പം ഇവിടെ വന്നിട്ടുള്ളവർക്കറിയായിരിക്കും. അതുപോലെ മൂകാംബികയെക്കുറിച്ചും മുരുഡേശ്വരെക്കുറിച്ചും അറിയുന്നവർക്ക് ഉണ്ടായിരിക്കും. ഞാൻ പറയുന്ന അറിയാവുന്ന അറിവ് വെച്ചാണ് ഞാൻ പറഞ്ഞത്. എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കണം. അപ്പോൾ നമ്മൾ ഇതെല്ലാം കണ്ടിട്ട് പിന്നീട് നമ്മൾ റൂമിലേക്ക് പോയത്. അപ്പോൾ കുറേ സമയം നമ്മൾ ബീച്ചിലിങ്ങനെ നിന്നായിരുന്നു. കാരണം അസ്തമയം കാണാനും ഒക്കെ നല്ലൊരു ഭംഗിയാണ് ആ സമയത്തൊക്കെ നമുക്ക് ബീച്ച് കാണാനായിട്ട്. ഭയങ്കര തിരക്കാണ് ബീച്ചിൽ കേട്ടോ. അപ്പോൾ ഇഷ്ടംപോലെ കടകളും ഒക്കെയുണ്ട്. അപ്പോൾ ബീച്ചിലും പോയിട്ട് പിറ്റേ ദിവസമാണ് കേട്ടോ നമ്മൾ അവിടെ നിന്ന് മടങ്ങിയത്. അപ്പം നല്ല സന്തോഷമായിട്ടുള്ളൊരു യാത്രയായിരുന്നു കേട്ടോ. ഹാപ്പിയായിട്ടാണ് ഞങ്ങൾ മടങ്ങി വന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ വീഡിയോ. ഒരു കുഞ്ഞു വീഡിയോ ആണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യാൻ മറക്കരുത് കേട്ടോ. അടുത്ത വീഡിയോയുമായി കാണുന്നവരെ ബൈ.